അൻവറാണ് കേട്ടോ, പട്ടാമ്പി ശങ്കരമംഗലം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ ശങ്കരമംഗലത്ത് തന്നെയാണ്. ശങ്കരത്ത് നല്ല മനോഹരമായൊരു കാഴ്ച ഉണ്ട്. നല്ല കാഴ്ച പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു കട ഉണ്ട്. നമുക്ക് നേരിട്ട് വിശേഷങ്ങൾ അറിയാം. ഓക്കെ. പിന്നെ എന്താ പേര്?
എൻ്റെ പേര് വിജി, വിജയലക്ഷ്മി എന്ന ഫുൾ നെയിം.
വിജി. മോളും കിട്ടുന്ന മോളും കിട്ടുന്ന വിജയലക്ഷ്മി അല്ലേ? ഇവിടെ എവിടെയാണ് താമസം?
ശങ്കരമംഗലത്ത് തോട്ടുകൽ ചെട്ടിയാർ.
ശങ്കരമംഗലം അവിടെ അല്ലേ? ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഈ സ്ഥാപനം?
കച്ചവടമാണ്.
ആ കച്ചവടം പത്ത് കൊല്ലമായില്ലേ?
കച്ചവടം പത്ത് കൊല്ലമായി ഏട്ടാ. കോഴിക്കോടായിനി, പക്ഷെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമായി.
ആ ആ ആ രണ്ട് കൊല്ലമായില്ലേ? സയ അല്ലേ? ശ്രേയ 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 ശ്രേയ.
ശ്രേയ.
ആ, നോമ്പുണ്ടല്ലേ?
നോമ്പ് മൂന്ന് കൊല്ലമായിട്ട് നോമ്പ് എടുക്കാണ്.
എല്ലാ വർഷവും നോമ്പെടുക്കലുണ്ടോ? എടുക്കലുണ്ടല്ലേ? എന്താ മോൾക്ക് നോമ്പുണ്ടോ? ഉണ്ടല്ലേ? മോളെത്ര വർഷമായി?
ഞാനും മൂന്ന് കൊല്ലായി.
മൂന്ന് വർഷമായില്ലേ? അപ്പോൾ അത്
അവർക്ക് എട്ട് നോമ്പ് പോയിട്ടുണ്ട്.
എട്ട് നോമ്പ് പോയിട്ടുണ്ടല്ലേ? ആ, പിന്നെ എന്താ എവിടുന്ന് നോമ്പ് തുറക്കുക?
നമുക്ക് ആദ്യം നമ്മളൊരു ഫ്രണ്ട് ഉണ്ടായിന്, അവർ പറഞ്ഞിട്ടുണ്ടായി, എൻ്റെ കൂട്ടുകാരനാണ്.
ആ ആ ആ
അവർ ഇങ്ങനെ നോമ്പൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരീരം സംബന്ധപ്പെട്ടമായോ നമ്മൾ കുടുംബത്തിലോ നല്ലത് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന്.
ആ ആ ആ ആ
പിന്നെ എനിക്കൊരു നേർച്ചിട്ടുണ്ടായിന്, എൻ്റെ കുട്ടി പത്താം ക്ലാസ്സിൽ നല്ല പത്ത് എ പ്ലസ് ഒമ്പത് എ പ്ലസ് ഒക്കെ കിട്ടണോ, അങ്ങനെ ഒരു പ്രാർത്ഥന വെച്ച് അപ്പം മുതൽ നോമ്പെടുക്കാൻ തുടങ്ങി.
ആ ആ നോമ്പെടുക്കാൻ തുടങ്ങിയതാണല്ലേ?
അപ്പോൾ എസ് എൽ സിയിൽ മോക്ക് നല്ല ഒമ്പത് എ പ്ലസ് കിട്ടി, തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്കുണ്ട്.
ആ ആ ആ ആ ആ ആ
പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് അടിച്ച്, ഇപ്പോൾ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് കിട്ടുന്ന വിശ്വാസത്തോടെ നോമ്പ് എടുത്തിക്കാണ് എടുക്കാൻ.
ആ ആ ആ എടുക്കുകയാണല്ലേ? അപ്പോൾ എവിടുന്ന് നോമ്പ് തുറക്കൽ വൈകുന്നേരം?
ഇക്കൊല്ലം വന്നിട്ട് പള്ളിയിൽ ഫസ്റ്റ് മുതൽ തുടങ്ങി.
ആ, നമ്മളെ ശങ്കരാലി താഴെ പള്ളി പള്ളിയിൽ നിന്നല്ലേ?
ശങ്കരമംഗലത്ത് മദ്രസ പള്ളിയിൽ നിന്ന് എനിക്ക് നോമ്പ് തുറക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. നല്ല സഹകരണമാണല്ലേ? അപ്പോൾ അത്താഴത്തിന് എന്താ എപ്പോഴാണ് നീക്കുക? അത്താഴ നീക്കൂലേ?
മൂന്നേ മുക്കാലിന് എടുക്കും, എണീക്കും.
ആ
പിന്നെ ചൂടുള്ള ഭക്ഷണം ചോറും കറി വെച്ചിട്ട് നാല് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കാം.
വെച്ചിട്ട് ആ ആ അപ്പം ഇന്ന് നോമ്പ് ആ നീയത്ത് വെക്കൂലേ?
പിന്നെ നെയ്യത്ത് വെക്കും.
നീയ നീയത്ത് നീയത്ത് വെക്കൂലേ?
നെയ്യത്ത് യൂട്യൂബ് ചാനൽ വെക്കും, വെച്ചിട്ടാണ് പിന്നെ നോമ്പ് എടുക്കാറ്.
ആ ആ ആ അപ്പോൾ നീയത്തൊക്കെ ആരാ പറഞ്ഞന്ന് പഠിപ്പിച്ചന്നത്?
വാങ്കു ഞാനും കുട്ടികളും യൂട്യൂബ് ചാനൽ എടുത്തിട്ട് നമ്മൾ നാളത്തേക്ക് വെക്കാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് നിസ്കാരം വെക്കുന്നതൊക്കെ ചെയ്യും.
ആ ആ ആ ആ ആ ആ വെക്കൂലേ? ആ ആ ഇന്നിപ്പോൾ നോമ്പ് ഇരുപത്തൊമ്പതായി അല്ലേ?
അത് വിശ്വാസം ഭയങ്കര. അതെ,
അപ്പോൾ എത്ര നോമ്പ് എടുത്തു ഇതുവരെ? എല്ലാ നോമ്പും എടുത്തോ?
ഇതുവരെ ഫുള്ള് അതന്നെ എട്ട് കിട്ടിയില്ല, ബാക്കി ഫുള്ള് കിട്ടി കിട്ടി.
ഫുൾ? ആ, എട്ട് കിട്ടിയില്ല, ബാക്കി എല്ലാതും കിട്ടി അല്ലേ? ആ, അനുഗ്രഹം ഉണ്ടല്ലേ?
ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എല്ലാ കൊല്ലത്തെ കാട്ടി ഈ കൊല്ലം തോനെ കിട്ടിയിട്ടുണ്ട്.
ആ ആ തോനെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഇവിടെ വന്നേരം ശങ്കരമംഗലത്ത് വന്നേരം ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പോവാണ് മക്കളും ഞാനും.
ആ ആ ആ ആ ആ ആ ആ പോകണം. ആ ആ ആ
ഇവിടെ പള്ളി മുന്നിലുള്ളത് കൊണ്ട് ഭയങ്കര വിശ്വാസം പൊതുവെ.
ആ ആ ആ അതെ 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 അതെ. മോൾക്ക് മോളിപ്പോൾ എത്ര നോമ്പെടുത്തോ ഇതുവരെ? എല്ലാ നോമ്പെടുത്തോ?
ആ,
എങ്ങനെയുണ്ട് നോമ്പ്?
കുഴപ്പമില്ല. പിന്നെ കുറച്ച് വർഷമായിട്ട് എടുക്കുന്നതിനോണ്ട് ഇതുള്ളതിനോണ്ട് പിന്നെ അധികം.
ആ ഓ, കുഴപ്പമില്ല അല്ലേ?
നമ്മളെ മദ്രസയുടെ മുന്നിലുള്ള ഈ വിജി പറഞ്ഞ കുട്ടി ഇവിടെ ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളമായി കച്ചവടം ചെയ്യുന്നു. അപ്പോൾ അത് നോമ്പെടുക്കുന്ന ആളാത്രേ. അപ്പോൾ അത് കാരണം അതിന് എല്ലാ ദിവസവും ഇവിടുന്ന് നോമ്പറക്കാനുള്ള ഫ്രൂട്ടും ജ്യൂസും ഇവിടുന്നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കുട്ടിയാണ്, അത്യാവശ്യം ഒരു കച്ചവടമുണ്ട്. അത് അതൊരു നല്ല കാര്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വർഷം ഇതേമാതിരി അതിന് നോമ്പെടുക്കാനുള്ള സൗകര്യം ഉണ്ടാവട്ടെ, നമ്മൾക്ക് കൊടുക്കാനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.